Bottle challenge. നല്ല തല. ഗൈസ്, ടാസ്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അനങ്ങല്ലേ, അനങ്ങല്ലേ. ഓക്കെ ഗൈസ്, ബോൾ കൊടുക്കുക. വാ, ഫസ്റ്റിലത്തെ ആളിരുന്നാ പിടിച്ച്. ആ, ഫെയിൽ ആവുന്നവരെയാണ് നമ്മളിവിടെ നിർത്തുന്നത്. ഐശ്വര്യയുടെ തല നമുക്ക് എടുക്കാം. Okay, ready. ഏറിയ തലയ്ക്ക്. കൊണ്ടില്ല, കൊണ്ടില്ല. വൈഷ്ണവ് ഫെയിലായി. വൈഷ്ണവനെ പിടിച്ചു നിർത്താം നമുക്ക്. ഇച്ചിരി കുനിഞ്ഞു തരുമോ? ഓക്കെ, അവൻ തന്നെ വെച്ചോളൂ, എനിക്ക് പാടാണ് ഗൈസ്. ഏറിയ അവന്റെ തലയിലെ. കൊണ്ടില്ല, കൊണ്ടില്ല. അവന് സാധിച്ചില്ല. അടുത്ത ആളെത്തിയിരിക്കുകയാണ്. നിതിനാണ്. നിതിന് സാധിച്ചില്ല. നിതിനെ നമുക്കിവിടെ നിർത്താം. അടുത്ത ആളെ കൊണ്ട് എറിയിക്കാം. ഗൈസ്, കുപ്പി സെറ്റ് ചെയ്തിട്ട് നമുക്ക് അടുത്ത ആൾക്ക് ബോൾ കൊടുക്കാം. നാളാ പേരെങ്ങനെയാടാ? അവിനാശാണ് എറിയാൻ വന്നത്. അവിനാശ് എറിഞ്ഞു. കൊണ്ടില്ല. മച്ചന്മാരെ, ഫസ്റ്റ് ബോട്ടിൽ ചലഞ്ചിൽ അങ്ങനെ അവിനാശാണ് വിന്നർ ആയിരിക്കുന്നത്. അപ്പൊ എന്തായാലും കൊള്ളായിരുന്നടാ മൊത്തം. നിനക്ക് അന്യ ഉന്നം തന്നില്ലേ? എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടായിരുന്നോ? ആരായിരുന്നു നിന്നേ? ആ, വൈഷ്ണവ്. എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടായിരുന്നോ അവന്? നിതിൻ. നിതിനായിരുന്നു നിന്നേ. നിതിന്റെ തല ഒരു വൈരാഗ്യം ഉണ്ട്. അവനെ എറിഞ്ഞങ്ങ് തീർത്ത് കളഞ്ഞ്. എന്തായാലും കൊള്ളായിരുന്നു. അടിപൊളി മുത്ത, പൊളിച്ച്. സംഭവം അടിപൊളി. ഇത്രയും കൂട്ടത്തിൽ ഉന്നമുള്ള ദൈവം മാത്രമേ ഉള്ളായിരുന്നു. ഒരു കയ്യടി കൂടെ. മച്ചന്മാരെ, നമ്മുടെ കൂടെ ഉള്ളത് പിള്ളേരാരെന്ന് വെച്ച് കഴിഞ്ഞാൽ പന്തളം കോളേജിലെ ചുണക്കുട്ടികളായിരുന്നു. പടാർ ടീം പടാറായിരുന്നു നമ്മുടെ കൂടെ ഉള്ളത്. അപ്പം ഈ സംഭവം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയല്ലായിരുന്നോ? കിടിലൻ ചാറ്റായിരുന്നു. അപ്പൊ നമ്മളോട് ഒരുപാട് പേര് കമന്റ് ചെയ്ത്, ബ്രോ പന്തളത്ത് വന്നൊരു വീഡിയോ ചെയ്യണേന്ന്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ വന്നത്. നമ്മുടെ കമന്റ് പ്രകാരമാണത്. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള കിടിലൻ ടാസ്ക് നിങ്ങൾക്കും വേണമെങ്കിൽ നിങ്ങൾ വീഡിയോയിൽ കമന്റ് ചെയ്യുക. അതനുസരിച്ച് നമ്മൾ നിങ്ങൾ പറയുന്നിടത്ത് വന്ന് നമ്മൾ ടാസ്ക് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും it's me Anu signing out. Bye.